Malayala manorama യിൽ വന്ന വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപതിന് വന്ന വാർത്ത കോൺഗ്രസിനെ കുറിച്ചാണ്. അതുകൊണ്ട് യാതൊരു സംശയവും ആർക്കും വേണ്ട, ആ വാർത്ത പൂർണ്ണമായും പരിപൂർണമായും ശരിയാണ്. കോൺഗ്രസും മനോരമയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഉപദേശിക്കുകയും നന്നാക്കുകയും ചെയ്യുന്നതിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പത്രമാണ് malayala manorama എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ആ മലയാള മനോരമയുടെ ആറാം പേജിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: WAYANAD ഫണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പും കെ പി സി സി ഭാരവാഹി യോഗം നാളെ എന്ന്. എന്ന് വെച്ചാൽ സെപ്റ്റംബർ ഇരുപതിന് കെ പി സി സി ഭാരവാഹികളുടെ യോഗം നടക്കുന്നുണ്ട്. അതിന് മുന്നോടിയായി കൊടുത്ത വാർത്തയാണ്. WAYANAD ഫണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പും കെ പി സി സി ഭാരവാഹി യോഗം നാളെ. അതിന് തൊട്ട് മുകളിൽ ഒരു ചെറിയ സബ് ഹെഡിങ് കൂടി കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: വേണ്ടത് പതിനഞ്ച് കോടി, കിട്ടിയത് ഒന്നര കോടി. വേണ്ടത് പതിനഞ്ച് കോടി, കിട്ടിയത് ഒന്നര കോടി. വാർഡ് കമ്മിറ്റി രൂപീകരണം നാലിലൊന്ന് മാത്രം. വാർഡ് കമ്മിറ്റി രൂപീകരണം നാലിലൊന്ന് മാത്രമേ ആയിട്ടുള്ളൂ. പതിനഞ്ച് കോടി രൂപ പിരിക്കാൻ തീരുമാനിച്ചു. ഇതുവരെയും ലഭിച്ചത് കേവലം ഒന്നര കോടി രൂപ മാത്രം. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: തിരുവനന്തപുരം WAYANAD പുനരധിവാസ ഫണ്ട് പിരിവും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് കമ്മിറ്റി രൂപീകരണവും ഊർജിതമാക്കുന്നത് ചർച്ച ചെയ്യാൻ നാളെ കൊച്ചിയിൽ ഡി സി സി പ്രസിഡന്റുമാരെ കൂടി ഉൾപ്പെടുത്തി കെ പി സി സി ഭാരവാഹി യോഗം. ഫണ്ട് ശേഖരണം തുടങ്ങി ഒരു മാസം തികയുമ്പോഴും ഒന്നര കോടിയോളം രൂപ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇതിൽ മുപ്പത് ലക്ഷം പാർട്ടി അനുഭാവികളായ രണ്ടു പേരുടെ മാത്രം സംഭാവനയാണ്. താഴെത്തട്ടിലെ കമ്മിറ്റികൾ ഉത്സാഹിക്കുന്നില്ലെന്ന വിമർശനമാണ് നേതൃത്വത്തിൽ. ജനപ്രതിനിധികൾ പോലും മുഴുവനായും സഹകരിച്ചിട്ടില്ല. കോൺഗ്രസ് നൂറ് വീട് നിർമ്മിച്ചു നൽകുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം നിറവേറ്റാനുള്ള തയ്യാറെടുപ്പിന് കെ പി സി സി വൈകിയെന്ന വിമർശനവുമുണ്ട്. ഒരു വീടിന് എട്ട് ലക്ഷം രൂപയാണ് പാർട്ടി കണക്കാക്കിയത്. എന്നാൽ സർക്കാരിന്റെ മാനദണ്ഡപ്രകാരം ചെലവ് ഏതാണ്ട് ഇരട്ടിയാവും. നൂറ് വീട് നിർമ്മിക്കാൻ പതിനഞ്ച് കോടിയിലധികം രൂപ കണ്ടെത്തണമെന്നർത്ഥം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള kerala യാത്ര, തെരഞ്ഞെടുപ്പ്, കെ കരുണാകരൻ സ്മാരക നിർമ്മാണം എന്നിവയ്ക്കെല്ലാം തുടർച്ചയായി ഫണ്ട് ശേഖരിക്കാൻ ഇറങ്ങേണ്ടി വരുന്നതിലെ ബുദ്ധിമുട്ട് പ്രാദേശിക നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് കമ്മിറ്റികൾ മുപ്പതിനകം രൂപീകരിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ പതിനൊന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴും നാലിലൊന്നിടത്ത് മാത്രമാണ് കമ്മിറ്റിയായത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഭാഗമായി കോർ കമ്മിറ്റികൾ പല ജില്ലകളിലും വേണ്ടവിധം പ്രവർത്തിക്കുന്നില്ല. ചിലയിടത്ത് ജംബോ കമ്മിറ്റികൾ വന്നതും പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം നാളത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ WAYANAD വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് കോൺഗ്രസ്. നൂറ് വീടാണ് രാഹുൽ ഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്.
പതിനഞ്ച് കോടി രൂപ വേണം. പതിനഞ്ച് ലക്ഷമാണ് സംസ്ഥാന സർക്കാർ ഒരു വീടിന് കണക്കാക്കുന്നത്. എട്ട് ലക്ഷത്തിന് വീട് വെച്ച് കൊടുത്താൽ മതി എന്നാണ് നേരത്തെ കോൺഗ്രസ് കണക്ക് കൂട്ടിയത്. അതുപോരാ, പതിനഞ്ച് ലക്ഷത്തിന് വീടെടുക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതനുസരിച്ചാണ് മാനദണ്ഡം തയ്യാറാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് നിർമ്മിച്ചു കൊടുക്കുന്ന നൂറ് വീടും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കുള്ളതാകണം. അങ്ങനെ വരുമ്പോൾ പതിനഞ്ച് കോടി രൂപ വേണം. പ്രഖ്യാപിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തത് കെ പി സി സി ആണ്. നേരത്തെ ഒരു ആയിരം വീടുണ്ട്. പ്രളയത്തിന് സമയത്ത് വീട് നഷ്ടപ്പെട്ടവർക്ക് ആയിരം വീട് വെച്ചു നൽകുമെന്ന് K P C C president, അന്നത്തെ പ്രസിഡന്റായിരുന്ന എം എം ഹസൻ വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചിരുന്നു. എത്ര വീട് വെച്ചു കൊടുത്തു എന്ന് ആർക്കും അറിയില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്നും രണ്ടും വീടൊക്കെ സന്നദ്ധ സംഘടനകൾ വെച്ചു നൽകിയിട്ടുണ്ട്. അതൊക്കെ കോൺഗ്രസിന്റെ പട്ടികയിൽപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അപ്പോഴും പത്തോ പതിനഞ്ചോ വീടുകൾ മാത്രമേ ആയിട്ടുള്ളൂ. പറഞ്ഞത് ആയിരം വീടുകളാണ്. ആ സമയത്താണ് ഇപ്പോൾ നൂറ് വീട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ നൂറ് വീടിൽ എത്ര വീട് നിർമ്മിച്ചു കൊടുക്കും എന്നറിയില്ല. ഇതുവരെ സമാഹരിക്കാൻ കഴിഞ്ഞത്, കെ പി സി സിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത് ഒന്നര കോടി രൂപ മാത്രം. പതിനഞ്ച് കോടി രൂപ വേണ്ടിടത്ത് സമാഹരിക്കാൻ കഴിഞ്ഞത് ഒന്നര കോടി രൂപ മാത്രം. പണപ്പിരിവ് ഗംഭീരമായി നടന്നിട്ടുണ്ട്, താഴെ തട്ടിൽ വരെ നടന്നിട്ടുണ്ട്. ആ പണമൊക്കെ എങ്ങോട്ട് പോയി എന്ന ചോദ്യമാണ് ഉയരുന്നത്. പിരിക്കുന്ന പൈസ സംയുക്ത അക്കൗണ്ടിൽ ഇടണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുവന്നത് വി ഡി സതീശനാണ്. അങ്ങനെ സംയുക്ത അക്കൗണ്ടിൽ ഇട്ടാൽ മാത്രമേ അത് കൃത്യമായി ചെലവഴിക്കപ്പെടുകയുള്ളൂ എന്ന് വി ഡി സതീശനറിയാം. അല്ലെങ്കിൽ പണം കെ സുധാകരൻ കൊണ്ടുപോകുമെന്നും അറിയാം. അതുകൊണ്ട് തന്നെയാണോ എന്നറിയില്ല, കെ സുധാകരൻ വേണ്ടത്ര താല്പര്യമെടുത്തിട്ടില്ല പണപ്പിരിവിന് എന്നാണ് അറിയുന്നത്. കാരണം പിരിച്ച പൈസ കൃത്യമായും വി ഡി സതീശന്റെ കയ്യിലേക്ക് എത്തും എന്നതുകൊണ്ട് തന്നെ. അതല്ലെങ്കിൽ പിരിച്ച പൈസ എത്രയാണ് എന്ന് വി ഡി സതീശൻ അറിയും, അതിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയില്ല എന്നതുകൊണ്ടാണോ എന്നറിയില്ല, പിരിവ് വളരെ വളരെ മോശമാണ്. കെ സുധാകരൻ പണപ്പിരിവിൽ തീരെ പുറകോട്ടല്ല, അദ്ദേഹം അതിൽ മിടുക്കനാണ്. പക്ഷേ ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. കെ സുധാകരൻ പറയുന്നത് വി ഡി സതീശൻ പിരിക്കട്ടെ എന്നാണ്. വി ഡി സതീശൻ പറയുന്നത് കെ സുധാകരൻ പിരിക്കട്ടെ എന്നാണ്. രണ്ടുപേരും പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകർ പിരിക്കട്ടെ എന്നാണ്. എന്നാൽ ആരും പണം സമാഹരിക്കാൻ മുന്നിട്ടിറങ്ങുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മറ്റൊന്ന്, കോൺഗ്രസിന്റെ സംഘടന മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി യൂണിറ്റ് കമ്മിറ്റികൾ, സി യു സികൾ, കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ സംഘടിപ്പിച്ചുകൊണ്ട് അടിത്തട്ടിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലും എന്ന് പ്രഖ്യാപിച്ചത് കെ സുധാകരൻ ഇന്നല്ല, K Sudhakaran K P C C president സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്തായിരുന്നു. ഇതുവരെ നടന്നിട്ടില്ല. പതിനൊന്ന് ദിവസമാണ് ബാക്കിയുള്ളത് എന്ന് മനോരമ പറയുന്നു. നാലിൽ ഒന്ന് മാത്രമേ ആയുള്ളൂ എന്ന് മനോരമ പറയുന്നു, malayala manorama പറയുന്നു. തെറ്റാവില്ല, ശരിയായിരിക്കും, നൂറ് ശതമാനം ശരിയായിരിക്കും. അങ്ങനെയാണ് കോൺഗ്രസിന്റെ സംഘടനാ സ്ഥിതി. കോൺഗ്രസിനെ വി ഡി സതീശൻ ശക്തിപ്പെടുത്തട്ടെ എന്നാണ് കെ സുധാകരൻ പറയുന്നത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രഖ്യാപനം നടത്തിയത്, മാർഗരേഖ അവതരിപ്പിച്ചത്, അതിന് നേതൃത്വം കൊടുത്തത് വി ഡി സതീശനാണ്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ തന്നെ സംഘടിപ്പിക്കട്ടെ യൂണിറ്റ് കമ്മിറ്റികൾ എന്നാണ് കെ സുധാകരൻ പറയുന്നത്. കെ സുധാകരനല്ലേ K P C C president? Unit കമ്മിറ്റികൾ സംഘടിപ്പിക്കേണ്ടത്, സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടത്, അതിൻ്റെ ഉത്തരവാദിത്തം കെ സുധാകരനല്ലേ എന്നാണ് vd satheeshan പറയുന്നത്. ആ തർക്കം തുടരുകയാണ്. അതിനിടയിലാണ് യോഗം വിളിക്കുന്നത്. ഒന്നും എവിടെയും എത്തിയിട്ടില്ല. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ. തമ്മിലടിക്ക് ഒരു വേദി കൂടി ഉണ്ടാകാൻ പോകുന്നു എന്നർത്ഥം. അതിനു വേണ്ടിയാണ് ഈ യോഗം വിളിക്കുന്നത് എന്ന ആശങ്ക കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. എല്ലാം കണ്ട് മാറി നിൽക്കുകയാണ് ഒരു വിഭാഗം ചെയ്യുന്നത്. എന്താണ് നടക്കുക എന്ന് നോക്കുകയാണ്. ഏതായാലും ദുരിതാശ്വാസ നിധി മുടക്കുന്നതിന് വേണ്ടിയുള്ള മാധ്യമങ്ങളുടെ ശ്രമങ്ങൾക്ക് പിന്തുണയുമായി എത്തിയിരുന്നു vd satheeshan. അതുകൊണ്ട് തന്നെ ഈ നൂറ് വീട് നിർമ്മിച്ചു നൽകുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. kerala ത്തിലെ മറ്റ് മാധ്യമങ്ങൾ എന്ന് വെച്ചാൽ കോൺഗ്രസിനെ സഹായിക്കുന്ന പ്രമുഖ മാധ്യമങ്ങളല്ല, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉറ്റുനോക്കുകയാണ് കോൺഗ്രസ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. അതുകൊണ്ട് വലിയ ഉത്തരവാദിത്തമാണ് കോൺഗ്രസിന്റെ മുകളിലുള്ളത്. അതോടൊപ്പം തന്നെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, അതും വലിയ ഉത്തരവാദിത്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയിട്ടുണ്ട്. അത് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ പരാജയം നേടേണ്ടി വരുമെന്ന ആശങ്ക കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അതെല്ലാം ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയിട്ടാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ആ യോഗത്തിൽ എന്ത് നടക്കും എന്നതാണ് ഇനി അറിയാനുള്ളത്.